ആ മേതു എനക്ക് താ, ഇതെന്റെയാ.
എന്നാ പരിപാടി, എന്നാ പരിപാടി, എന്നാ രണ്ടാളും കൂടി അടിയാവുന്നത്? എന്നാ ഇത്, എന്നാ ഇത് സാധനം,
ഇവൻ എനക്ക് ഇത് തരുന്നില്ലേ? ഇവള്
ഇവൻ എനക്കിത് തരുന്നില്ല.
എന്നാണത്?
വെള്ളത്തിലിട്ടാ ഇതുപോലെ ആവുന്നതാണ്.
ക്യാപ്സ്യൂൾ. എന്ത് ക്യാപ്സ്യൂളാണ്? ഗ്രോയിങ് ക്യാപ്സ്യൂൾ അല്ലേ?
ക്യാപ്സ്യൂള്.
അപ്പം അതിന് വേണ്ടിയിട്ട് രണ്ടാളിപ്പം അടി. അപ്പം പ്രിയ നീ ഇടുന്ന് നോക്കിക്കോയിന്നല്ലേ?
അവരടി കൂടുന്നതിനിടക്ക് ഞാൻ പോയിട്ട് ഞാനെന്തിനാ വെറുതെ. അതുകൊണ്ട് രണ്ടെണ്ണം ഉണ്ട്. അത് ഇനി രണ്ടാളും കൂടി എടുത്തോട്ട്.
ഏ
ആ, നിങ്ങൾ ഷെയർ ചെയ്തോ.
എന്താണ് സാധനം? എന്നാണ്
അത് പിന്നെ അതില് രണ്ട് ആനിമൽസ് ഉണ്ട്.
നിങ്ങൾ എന്താ ഓൺലൈനിൽ ഓർഡർ ചെയ്തതായിരിക്കും
ഓൺലൈനിൽ ഓർഡർ ചെയ്തതാണ്.
ഒന്ന്
അതല്ലേ?
അപ്പം ഏതുമായിരുന്നു കണ്ടിട്ട് അങ്ങനെ ഓൺലൈനിൽ ഓർഡർ ചെയ്തു.
ആ
അത് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണെന്നുള്ളത്.
ആ അപ്പം മേതു വീഡിയോ എന്തോ കണ്ടു എന്നാ പറഞ്ഞല്ലേ മേതു? ആ, എവിടുന്ന വീഡിയോ കണ്ടത് മേതു?
ഞാൻ TNT നിന്നാണ്.
അതെയാ? ആ, എന്നിട്ട് അതിൽ നിന്ന് വീഡിയോ കണ്ടിട്ട് മേതു ഓൺലൈൻ അമ്മയായിരിക്കും, പ്രിയ ആയിരിക്കും ഓർഡർ ചെയ്തിട്ടുണ്ടാവുക. ആ, അങ്ങനെ പ്രിയ ഓർഡർ ചെയ്തിട്ട് സാധനം വരുത്തിയിട്ടുണ്ട്. എന്നാണ് ക്യാപ്സൂൾ.
ആ ഇത് എന്ന് വെച്ചാൽ എന്നാ, ഒരു യൂണിക്കോണും ഉണ്ട്,
ഗ്രോയിങ്.
ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ നിങ്ങൾ തന്നെ പറഞ്ഞോ, എനിക്കിതിനെക്കുറിച്ച് അറിയില്ല.
ഒരു യൂണിക്കോണും ഉണ്ട്, ഒരു ഫിഷും ഉണ്ട്.
യൂണിക്കോണും ഉണ്ട്, ഫിഷും ഉണ്ട്.
ആ, യൂണിക്കോൺ ഫിഷും ഉണ്ടല്ലേ?
അപ്പൊ ഈ
പിന്നെ ഇതാ ഈ യൂണിക്കോൺ എന്ന് പറഞ്ഞാല് ഇതാ കുറേ ടൈപ്പിലുണ്ട്, കുറേ ടൈപ്പിലുണ്ട്. അതേപോലെ തന്നെ ഫിഷും കുറേ ടൈപ്പ് ഉണ്ട്. ഇത് സീ ഹോഴ്സ്.
അപ്പം അത് അങ്ങനെയാവോ? അതെന്നാ സംഭവം?
ആ ഇതെന്ന് വെച്ചാല് എന്താ പറയാ, ഒരു ചൂടുവെള്ളത്തിൽ അല്ലെങ്കിൽ നോർമൽ വാട്ടറിൽ നമ്മൾ ഇട്ട് വെച്ചാൽ ഇത് ഇതേ ഷേപ്പ് കിട്ടും.
അത്
ഇതാ ഇങ്ങനെ ഓരോരോ ഷേപ്പിലേക്ക് ഇതാവും.
അതേ ഷേപ്പിലേക്ക് ആയിത്തീരുന്ന പറയുന്നത് ആ ഇരുന്ന ക്യാപ്സ്യൂൾ അല്ലേ?
ആ ശരി,
നോർമൽ വാട്ടറിലാണെങ്കിൽ കുട്ടിയൊക്കെ ഇടാം.
മേതുട്ടി
കുറച്ച് സമയം എടുക്കും.
ചൂടുവെള്ളം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ വലിയ ആൾക്കാരെ ഹെൽപ്പ് വേണമെന്നതിൽ പ്രത്യേകം എഴുതിയിട്ടുണ്ട്.
എഴുതി വെച്ചിട്ടുണ്ടല്ലേ? അതിൻ്റെ ഇൻസ്ട്രക്ഷൻ ഉണ്ട് കൃത്യമായിട്ട്.
അതെ.
നോർമൽ വാട്ടർ ഇട്ടാൽ കുറച്ച് സമയം എടുക്കും.
ആ,
ചൂടുവെള്ളത്തിലിട്ടാൽ വേഗം ഒറ്റയടിക്ക് ആയി വരുന്ന തോന്നുന്നു.
അതെയാ മേതുട്ടി? ആ, അപ്പം അങ്ങനെയാണ് മേതുട്ടി ഒരു വീഡിയോ കണ്ടതാണ്. അപ്പോൾ സാധനം നമ്മളിവിടെ എത്തിച്ചിട്ടുണ്ട്.
നിയോ നിയോ
അപ്പൊ ഇത് 12 പീസായില്ലേ, 12 പീസായിൽ വരുന്നു.
അപ്പോൾ നമുക്ക് എത്ര പീസാണ് വരുന്നത്?
രണ്ടിലും 12 12 പീസ്
ആ
12 12 അല്ലേ?
വെച്ചിട്ട്.
12 12.
2 പീസ് വരുന്നുണ്ട്. ഓക്കെ ഓക്കെ. അപ്പം നമുക്ക് ഏതായാലും അത് ചൂടുവെള്ളത്തിലിട്ടാലോ? എന്നാൽ ചൂടുവെള്ളത്തിലായില്ലെന്ന്
ശരിയല്ല, നമുക്ക് സാധാരണ വെള്ളത്തിലിട്ടാ പോരെ?
ചൂടുവെള്ളത്തിലിടാം. നമുക്ക് പെട്ടെന്നെല്ലാം കാണണ്ടോണ്ട് ചൂടുവെള്ളത്തിലിടാം.
പെട്ടെന്ന്. ആ, അത് പിന്നെ സാധാരണ വെള്ളത്തിലിട്ടാലോ?
കുറേ സമയം എടുക്കും തോന്നുന്നു.
സാധാരണ വെള്ളത്തിലിട്ടാ കുറച്ച് സമയം എടുക്കും, ചൂടുവെള്ളത്തിലിട്ടാ വേഗമാവും.
അപ്പോൾ ഏതായാലും വെള്ളം മേതുട്ടി എന്നാൽ വെള്ളം സെറ്റാക്കറാ, വെറുതെ അടിപിടി കൂടി മാത്രം കഴിച്ചാൽ മതി.
ഓക്കെ, ഞാൻ പോയിട്ട് വെള്ളം സെറ്റാക്കിയിട്ട് വരാം.
ഓക്കെ,
ഇതാ അമ്മ വെള്ളം സെറ്റാക്കി തരുന്നുണ്ട്. അപ്പൊ ഇത്
അപ്പൊ നമുക്ക് നേരെ ഇത് ഇടേണ്ട പരിപാടി നോക്കാം.
വെള്ളം വലിയ ചൂടൊന്നുമില്ല, ചെറിയൊരു ചൂട്.
ചെറിയ ചൂടാക്കിനാ
ഇളം ചൂടുണ്ട്. ആ അത് ആ ചൂട് മതി,
ചെറിയ ചൂട് ഇവിടെ വെക്കാം നമുക്ക്.
എവിടെ വെക്കുന്നത്?
നമുക്ക് ഇവിടെ വെക്കാം.
ആ.
ഇതെയാ?
ഫസ്റ്റ് നമുക്കപ്പൊ ഫിഷിന്ന് തുടങ്ങിയാലോ?
ആ, ഫിഷ് തുടങ്ങാം. അപ്പോൾ അത് ഒരു കഞ്ചി. ആ, ഒരു മിനിറ്റ്.
ഫിഷ് പൊളിക്കട്ടെ. ഇതാ നമുക്കിനി ഇത് പൊളിച്ചിട്ടിടാം.
ആ കാണിക്കറ ആദ്യം ഒന്നും കൂടി ഓപ്പൺ ആക്കണ്ടേ? ഏതിൽ കൂടിയാ?
ഇങ്ങനെ സംഭവം. അതെന്ന് വെച്ചാൽ ഈ സൈഡ് ഒരു ഗ്യാപ്പ് ഉണ്ട്. ഗ്യാപ്പ് ഇതാ ഇങ്ങനെ വലിക്കുമ്പോ ഇതാ സാധനം ഓപ്പണായി.
ഇതിങ്ങനെ
നമ്മുടെ മറ്റേ ഈ ഇത് ഗുളിക തന്നെയല്ലേ മേതുട്ടി?
ഗുളിക കണക്കന്നെയുണ്ട്. ആ ഗുളിക തന്നെ.
ഗുളിക തന്നെ ഇത് തിന്നണ്ട ഗുളികയാണ്, തിന്നണ്ട ഗുളികയാണ്.
എടുത്ത് തിന്നേക്കല്ലേ എന്ന് എടുത്ത് തിന്നേക്കല്ലേ?
അപ്പൊ നമുക്ക് ഇട്ടാലോ ഇനി?
ഒരു മധുരലിയാണ് മഞ്ഞി മച്ചെല്ലാം കണ്ടിട്ട്.
എന്റെ മേത് മതി, കുറച്ചിട്ടാ മതി.
ഓക്കെ, അതാ മണീൻ്റെ, നമ്മുടെ മണീൻ്റെ കൈ നോക്കി അത് പൊള്ളിയത് ഇപ്പം ഈ ഒരു കണ്ടീഷനിലായി.
ഇടാ, അത് മതി.
ഒളിപ്പിക്കും ഇന്ന് മണി.
നമുക്കിടാ.
ഇന്ന് മരുന്നെല്ലാം മേടിച്ച. ആ വാ, അത് ഇട്ട് കൊടുത്തേ.
ഇതാ
ഇതാ.
എത്ര എണ്ണം? ഒന്നിട്ട് 12 പീസല്ലേ വരുവാ?
12 ഇടണ്ട മീതു.
ആ, ഇട്ടോ ഇട്ടോ, എല്ലാം ഇട്ടോ. ഇനി എന്താ പിന്നെ അത് അടിയായിതാ.
ഇട്ടോ, ഇനിയിപ്പൊ അവിടെ വെച്ചിട്ടെന്നാ വേണ്ട.
പിന്നെ രണ്ടാൾ അടിയായി കേട്ടോ. ഞാനിടാ നീ ഇടാന്ന് പറഞ്ഞിട്ട്.
ഏ ഏ ഏ ഇട്ട്.
അതാ അതാ ഇത് അതാ അതാ ഈ മണിക്കുട്ട. അയ്യേ, മണിക്കുട്ടൻ വലിയ ചക്കനായിട്ട് അടി കൂടുന്നു ഇനി.
ഇടക്കിടക്ക് ചെറിയൊരു വാശി.
ഇട്ട് ഇത് കുറച്ചു നേരം വെയിറ്റ് ചെയ്യണം കേട്ടാ, ഇട്ടാടും ആവൂല.
ഇതാ ഇത് ഇടക്കുന്ന് ഇതാ ഓരോരോ പതിയെല്ലാം വരുന്നുണ്ട്.
ചൂടുവെള്ളാണെങ്കിലും കുറച്ചു നേരം വെയിറ്റ് ചെയ്യണം.
പക്ഷെ രണ്ട് ഗുളിക പറ്റി പിടിച്ചിട്ടുണ്ട്.
ആ, എല്ലാം പച്ച പിടിക്കുന്ന
പല കളറിലാന്നല്ലേ?
പല കളറാവും.
ഇത് രണ്ട് കുറെ കളറിൽ ഒരേ കളറിൽ രണ്ട് മൂന്നെണ്ണം ഉണ്ടല്ലോ.
റെഡ് ബ്ലൂ ആകെ ആ ഒന്ന് റെഡ് ഓറഞ്ച് യെല്ലോ ബ്ലൂ.
ആ, ഇനി തൊടണ്ട തൊടല്ല തൊടണ്ട സാധനം തൊടല്ല.
ഒട്ടിപ്പിടിച്ചിട്ടവ.
അത് ഓ പിന്നെ സ്വന്തമായിട്ട് തന്നെ അത് ഇതാവും അല്ലേ?
അത് കുറച്ചൊന്ന് ഇതാവുന്ന സമയത്ത് പിന്നെ സെപ്പറേറ്റ് ആയിക്കോളും.
മെൽട്ടാകുന്ന സമയത്ത് അത് നമുക്ക് ഫിഷും കൂടി ഇടാം ഇതിലേക്ക്.
ആ ഫിഷിന്റെയും കൂടെ ഞാൻ തരാന്ന്.
യൂണിക്കോണും കൂടി ഇടാ അല്ലേ?
യൂണിക്കോൺ അല്ല, ഇതിപ്പോ ഇട്ടത് ഫിഷാണല്ലേ?
ഇതിപ്പോ ഇട്ടത് ഫിഷ് ഇതാ.
ആ
ഫിഷാണ് ഇപ്പൊ ഇട്ടത്. ഇനി
യൂണിക്കോൺ
ആ യൂണിക്കോൺ, ആ യൂണിക്കോൺ
യൂണിക്കോൺ ഇതാ.
ഇതെനിയിപ്പോ ഞാൻ തന്നെ പൊട്ടിച്ചിട്ട് ഇവർക്ക് കൊടുക്കാം.
പൊട്ടിച്ചോ.
ഇനിയിപ്പോ ഇവർ ഇനി അടി വേണ്ട, ഞാൻ തരാം, ഈക്വൽ ആയിട്ട് തരാം രണ്ടുപേർക്കും. ഇതാ മൂന്നെണ്ണം മണിക്ക്.
തൽക്കാലം ബാക്കിയെല്ലാം.
മോന് മൂന്നെണ്ണം കാണിച്ചോ. ഒന്ന് രണ്ട്.
ഇതാ മൂന്നെണ്ണം മേധുവിന് അതിലേക്ക് കിട്ടോ.
ആ അതിലേക്ക് ഇടിപ്പോ എല്ലാം ഇട്ടോ.
യൂണിക്കോണും
അത് തൊടല്ല, തൊടാൻ പാടില്ല. അത് തൊടല, തൊടാൻ പാടില്ല.
എന്റെ കയ്യിലൊട്ടി.
അത് അടക്ക്, അത് സാധനം ആവട്ടെ.
ആ സാധനം
ഇത് ആ
കുറച്ച് ഇതാ ഇത് ഇത് കണ്ടാ, ഇത് ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് പൊട്ടി പൊട്ടി വരും അത്.
അത് നമ്മ കാണത്തില്ല, അതിന്റെ പ്രോസസ്സ് എങ്ങനെയാന്നില്ല കാണത്തില്ല.
ഇതാ ഇതാ ഈ സൈഡ് ആ കാണിച്ചു.
തൊടല്ല, നിങ്ങൾ തൊടല്ല സാധനം.
ഇതാ ഈ സൈഡിലൊക്കെ
വെള്ളത്തെ കൈയിടരുത്, പുറത്തുനിന്ന് പറഞ്ഞു.
ഈ സൈഡ് കണ്ട,
എനിക്ക് ഒരു
ക്ഷമയില്ല,
ക്ഷമ ഒന്നുമില്ല. അതാ രണ്ടാൾ കൈയിട്ട് തൊടാൻ പോയിന്ന്.
സൈഡ് കണ്ട, ഇത് രണ്ടും കണ്ട,
കൈയിട്ടിട്ട് വേഗം ആയെങ്കിലും വെച്ചിട്ടാണ്.
ആ ആ
ഇത് രണ്ടും ഇതുപോലെ ഇല്ലു. ആ പുതിന കെട്ടി കണ്ട.
ആ തൊടല്ല തൊടല്ലേ, അത് അങ്ങനെ ആവട്ടെ, ആയി പറ്റ.
ഇതായി വരുന്നുണ്ട്, ഇതായി വരുന്നുണ്ട്.
കുറച്ച് എനിക്ക് തോന്നുന്നു കുറച്ച് സമയം എടുക്കും അല്ലേ പ്രിയ?
ഇതല്ലേ ഇതല്ലേ
സമയം എടുക്കും,
ഒരു 2-3 മിനിറ്റ് എടുക്കും.
2-3 മിനിറ്റ് എടുക്കും.
അപ്പൊ ഏതായാലും നമ്മൾ ഏതായാലും ഇത് ഇതാവട്ടെ.
മേതു തൊടല്ല മേതു.
കയ്യിലൊട്ടി പിടിച്ചോ അമ്മേ.
ആ ഈ സമയത്ത് തൊടരുതത്, അതാവണം തനിയെ.
നീ തൊട്ടോണ്ടല്ലേ കയ്യിലോട്ട് പിടിക്കണ്ട. ആ തനിയാവണം.
തീർച്ചയായിട്ടും എന്തോ അതിന്റെ ഇതിൽ പശയുണ്ട്.
അതായത് നമ്മളെ കുട്ടികൾക്ക് ഒട്ടും ക്ഷമയില്ലാത്തതുകൊണ്ട് അവർ കൈയിട്ട്.
ഇതൊക്കെ കയ്യിൽ ജില്ലു
ഇനിയിപ്പോൾ ഏതായാലും നമ്മളിങ്ങനെ കാത്തു നിൽക്കുകയാണ്.
പശ അന്നത്.
ഇതിങ്ങനെ പൊട്ടി പൊട്ടി വരുന്നുണ്ട് ഇത്.
ഇത് ഓട്ടോമാറ്റിക്കായിട്ട് പൊട്ടി പൊട്ടി വരും അല്ലേ? എനിക്ക് അതിൻ്റെ മുകളിലത്തെ കവറ് അതിങ്ങനെ മെൽട്ടായി മെൽട്ടായി മെൽട്ടായിട്ട് വരുന്നു.
ആ കവറ് ഇതൊരു നമ്മുടെ ടാബ്ലറ്റിന്റെ എല്ലാം കവർ തന്നെ. ആ ഒരു കവറ് മെൽട്ടുമ്പോ അതിങ്ങനെ തുറന്ന് തുറന്ന് വരുന്നേ.
അതെ അതെ.
ഇത് ഇളകി ഇളകി വന്നിനെ. ഇത് ഇവിടെ ഒരു ഡോൾഫിനായി കണ്ടാ.
ഇതാ ഒന്ന് ഡോൾഫിനായിട്ടുണ്ട്.
പിന്നെ ഇവിടെ ഇതാ മറ്റേ എന്നാ ഇത് എനക്ക് തോന്നുന്നു,
അടുത്ത് അത് സാധനം വാലിലെ സാധനമാണല്ലോ.
ആ സ്റ്റാർ ഫിഷാ തോന്നുന്നു ഇങ്ങനെ, അത് ഇതിലുണ്ടാവും.
ഇതെനക്ക് തോന്നുന്നു ഇതില്ലേ മറ്റേ sea horse, sea horse.
see ഹൗസാ, See ഹൗസാ. ആ അങ്ങനെ എന്തെല്ലാം സംഭവമുണ്ട്.
ആ സീ ഹോഴ്സ്
ഒട്ടപ്പസന്തിയാവത്തെ.
ആ ഇതാ സീ ഹോസ് തന്നെ മണിക്കുട്ടൻ പറഞ്ഞത്.
ഒക്ടോപ്പസ്
കണ്ടാ.
ഇതാ ഇതാണ് ഇപ്പൊ
അടുത്ത്
ഇത്
ആയത്.
ആ സീ ഹോസ്.
ഷാർക്കായി. ഇത് കണ്ടാ, ഇത് ഷാർക്കായി.
ഇതാ
ഇതിങ്ങനെ പറ്റി പിടിച്ചത് ഇളക്കി ഇളക്കി വരും.
അത് ഡോൾഫിനാ ഷാർക്കാ?
ഇത് ഷാർക്ക്, ഇത് ഡോൾഫിൻ.
അതല്ലേ?
ഇതാ.
ആ, ആടെ ഡോൾഫിൻ. ഓ, അങ്ങനെ ആയിട്ടതാ ഓരോന്ന് പൊട്ടി പൊട്ടി വരുന്നുണ്ട് കേട്ടാ, പല രൂപങ്ങള്.
ഇത് സത്യം പറഞ്ഞാൽ ഇത് ഇടാ സൈഡ് ഒട്ടിപ്പിടിക്കുന്ന കണ്ട, ഇളകി ഇളകി വരണം.
തൊടല്ലടാ അത്. അതെയാ?
വരും അത്.
നീ തൊട്ട് ഓരോന്ന് വായിക്കുന്നു.
ഇതാ ഡോൾഫിന്.
ആ ഡോൾഫിൻ അതിൽ കണ്ടു അല്ലേ?
ഡോൾഫിൻ.
ഇതാണ് ഡോൾഫിൻ.
ഇത് ഡോൾഫിൻ, ഇത് ഷാർക്ക്.
ആ, ഇതാ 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 ഓരോന്ന് സംഭവം ആയിട്ട് വരുന്നുണ്ട് കേട്ടാ.
ഷാർക്ക് കണ്ടാ?
ചെറുങ്ങനെ
ഇതതിന്റെ
ഇതെന്നാമോ?
അതെന്നാന്ന്?
ആ, ഇതെനിക്ക് മനസ്സിലായി, ഇതാണ്.
ഏതാണത്?
ഇത് എന്താണ്? Hammer head shark.
Hammer ഹെഡാ?
ആ,
ഇവർക്കേ അറിയില്ലൂട്ടാ. അമ്മ ചെറുങ്ങനെ ഇങ്ങനെ ഇവരാ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് പറയാന്നേ ഇല്ലു അല്ലേ?
ഹാമർ ഹെഡ് ഷാർക്ക്. അതന്നെ ഹാമർ ഹെഡ്.
ചിലപ്പോ ഇതെന്ന് പറഞ്ഞാൽ ഇവർക്ക് അറിയുന്നത്
ഇതിൽ എഴുതിയിട്ടുണ്ട്.
ഇതിതാ, ഇത് യൂണിക്കോണായേ,
നമുക്ക് അറിയില്ല എന്ന് പറയുമ്പോ നാണക്കേടെല്ലാം പക്ഷേ
ഇല്ലപ്പാ, കുട്ടികളൊന്നും പഠിക്കാനുണ്ട്
ഇത് യൂണിക്കോണാന്ന് തോന്നുന്നു.
ആ കുട്ടികളിൽ നമുക്ക് എല്ലാവരും നിന്നും പഠിക്കാം.
കൊറേ. അതെ.
അതുകൊണ്ട്
യൂണിക്കോണാ ഇത്.
അല്ല, ഇത് മറ്റേ ഇതാണ്, ഇത്
പൊട്ടി പറ്റടാ മണിയാ.
ക്രാബാന്ന്.
ഇതെന്താ?
ഇത് ഇത് ഈ മറ്റേ എന്നാണ് ഒക്ടോപ്പസ്.
ഒക്ടോപസ് അല്ലേ? ഇതാ ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. അതിന്റെ പിക്ചറെല്ലാം അതിന്റെ തൊട്ട് പുറകിൽ തന്നെ ഉണ്ട്.
ഇതായേ, ഇത് നോക്കല നമുക്ക്.
പേരും ഉണ്ട്. ഫിഷ് ഡിഫറെന്റ് ആണ്, പലതരത്തിലുള്ള ഫിഷാ വന്നിട്ടില്ല.
ഓ ഓ ഓ. ഇത് ഡോൾഫിൻ അല്ലേ മണിയാ ഈ സാധനം?
ഇത് അതാ ഡോൾഫിൻ ഒറ്റ ഒന്നും ഇല്ല.
അത് ഡോൾഫിൻ. ഡോൾഫിൻ അല്ല അത്, അത് ഇതാണ് എന്നറിയാ, ഹേമർ ഹെഡ് ഷാർക്ക്.
അത് ഇതാണ്, ഇതാ ഹേമർ ഹെഡ് ഷാർക്ക്. ഇത് ഫുള്ള് കൺഫ്യൂഷനായി. അപ്പൊ ഇതാ നമ്മളെല്ലാം റെഡിയായി വന്നിട്ടുണ്ടേ.
അപ്പൊ
അമ്മ കാണിച്ചു കൊടുത്തേ അമ്മ.
അമ്മയും മക്കളും കൂടിയിട്ട് ഭയങ്കര പ്രയത്നമാണ് അതിന്റെ മുകളിലും വിളിച്ചു.
അല്ല ഇതില്ലേ, നമ്മൾ വിചാരിക്കും കുറച്ച് ഇതൊന്ന് മെൽട്ടാവുന്ന സമയത്ത് കൈ കൊണ്ട് ചെറിയൊരു സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ വേഗം ആവുന്നുണ്ട്.
ആ.
ഇത് കണ്ടാ, ഇതാണ്,
പക്ഷെ സംഭവം എല്ലാം ആയിന് കേട്ടാ,
നല്ല രസമുണ്ട് കാണാൻ.
ഒന്നും ആവാണ്ടില്ല. നോക്കിയേ,
അപ്പൊ ദാ ഇത് ഓ
രസം ഇത് കാണാൻ.
എല്ലാം ആയിന്.
അടിപൊളി, എന്ത് രസമല്ലേ കാണാൻ.
യൂണിക്കോൺ.
കളറും പല കളറായോണ്ട്
ഈ ശരി.
ഇത് കണ്ടാ, യൂണിക്കോൺ,
നല്ല രസമുണ്ട് കാണാൻ വേണ്ടിട്ട്.
അതെന്നു യൂണിക്കോണാ?
യൂണിക്കോൺ.
ആ,
ഇത് തല കാണിക്കുന്നുണ്ട് കേട്ടോ.
അടുത്ത് ഒരു മിനിറ്റ് ഫോക്കസ് ചെയ്തിട്ട് ഇങ്ങനെ. ഓക്കെ, അത് യൂണിക്കോൺ. ഓക്കെ ഓക്കെ, അങ്ങനെ നോക്കുമ്പോൾ മനസ്സിലായിട്ടാ.
ഇത് സംഭവം ഇത് സ്പോഞ്ചാണ്. ഇതാ സാധനം
ആ, ഇത്
സ്പോഞ്ചാണ്, ഇതാ കണ്ട.
സ്പോഞ്ചാണ്.
അത് ഹോസല്ലേ? അത് ഹോസല്ലേ?
ഇത് അതന്നെ ഹോഴ്സ് പോലെയല്ലേ, യൂണിക്കോൺ തന്നെയല്ലേ.
ആ യൂണിക്കോണില് വെറൈറ്റി ഇല്ല, എല്ലാം യൂണിക്കോൺ,
ആ, വേറെ
ഇതാ നോക്കണേ, സ്പോഞ്ചാണിത്,
വെറൈറ്റി വെറൈറ്റി യൂണിക്കോൺ.
എന്റെ കയ്യിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാണ്,
സ്പോഞ്ച്.
എന്നാ സാധനം?
ചാടും കുതിര, ഓടും കുതിര.
ഓക്കെ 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 ഓക്കെ. ആ നല്ല രസമുണ്ട്. അതെ കാണാൻ. അപ്പോൾ നമ്മുടെ ഫിഷും യൂണിക്കോണും എല്ലാം റെഡി ആയിട്ടുണ്ട്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചെറുകിലാണ്.
എനക്കൊന്നും ഇതിന്റെ കൊറേ ഉണ്ട് തോന്നുന്നല്ലേ വ്യത്യസ്തമായിട്ടുള്ളത്. ഫിഷും യൂണിക്കോണും അല്ലാണ്ട് വേറെയും സാധനങ്ങൾ ഉണ്ട് തോന്നുന്നു.
ഉണ്ടാവുമായിരിക്കും.
അതന്നെ
അതെയാ? ആ, പല ഈ ആനിമൽസിൻ്റെയും അതിൻ്റെ അല്ലേ?
ആ പല അനിമൽസിന്റെ ഉണ്ട്. നമ്മൾ ഇത് രണ്ടും ആ
മിനിയാന്ന് ടീയക്കില്ലേ, മിനിയാന്ന് ടീയക്ക് പിന്നെ ഫിഷും പിന്നെ
ഓ, മറന്നുപോയാ?
ഡോഗിന്റെ ഇലുവ കിട്ടിയ.
ഓ, അപ്പോൾ ഇവള് ടിഎൻ്റെ വീഡിയോ കണ്ടതാണ്.
വൈൽഡ് ആനിമലും
ആ
അപ്പോൾ അതിൽ എന്ത്?
ഡൊമസ്റ്റിക് ആനിമലും ഉണ്ടാവും.
അങ്ങനെയാന്ന്.
വൈൽഡ് ആനിമലും ഡൊമസ്റ്റിക് ആനിമലും.
അതെല്ലേ? ഓക്കെ ഓക്കെ.
ഓ, കൈ നല്ല പക.
ഇല്ല, അത്രക്കൊന്നും ചൂടില്ല.
ഇല്ല, ചൂടൊന്നുമില്ല, ചെറിയൊരു വോം വാട്ടറിൽ.
അങ്ങനെ
ഇത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോം വാട്ടർ ഇട്ടാൽ കുറച്ച് ഇതായി ഉരുകി വേഗം കിട്ടും, പെട്ടെന്ന് കിട്ടുന്നു അല്ലേ? അല്ലെങ്കിൽ കുറച്ച് സമയം എടുക്കും. അപ്പൊ സംഭവം ഏതായാലും കിടുവാണ്, സംഭവം സെറ്റാണ്.
കുറച്ചെണ്ണം എടുത്ത് കാണിക്കാം.
ടോട്ടൽ നമുക്ക് 22 എണ്ണം കിട്ടിയിട്ടുണ്ടായി.
12 12 20.
നാലല്ലേ?
14 14.
12 12 എത്രയാന്ന്?
24.
ആ, 22 എണ്ണം കിട്ടിയിട്ട് പണി.
എന്തെല്ലാം പറ്റി?
അപ്പം മേതൂട്ടി എനിക്ക് ഇഷ്ടപ്പെട്ടു അല്ലേ?
എനക്ക് ഇഷ്ടപ്പെട്ടു.
മേതൂട്ടിക്ക് നല്ല വൃത്തിക്ക് ഇഷ്ടപ്പെട്ടു.
എനക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിപ്പോ എന്ന് വെച്ചാൽ ആദ്യം നോക്കിക്കല, ഇതിപ്പോ അതെടുത്തിട്ട് ഇതാ കൈകൊണ്ട് അമർക്കല, എല്ലാം കൂടെ ഒന്നാക്കുമ്പോ ഇവള്.
കൈകൊണ്ട്. നോക്കറ. വെള്ളം ഇതിന്റെ എടുത്ത് ഇങ്ങനെ പഞ്ഞിയായതുകൊണ്ട് വെള്ളം ഇങ്ങനെ പീഞ്ഞൊഴിക്കും ഇതിന്റെ. അപ്പം ഇതാണ് സംഭവം.
ഇതാണ് സംഭവം. പക്ഷെ ഇട്ട ഒരു ഇതും നാവാണ്ട് നിന്നിട്ടില്ല കേട്ടോ. ഇട്ടതെല്ലാം ആയിട്ടുണ്ടല്ലേ? അതിൽ പറഞ്ഞ് 24 എണ്ണവും ആയിട്ടുണ്ട്.
അപ്പം വേറെ ഒന്നുമില്ലല്ലോ, നമുക്ക് വേറെ ഒന്നും പറയണ്ട.
വേറൊന്നുമില്ല. ഇത് ഇങ്ങനെ എടുത്ത് കാണിക്കില്ല, അത്രേ ഉള്ളൂ.
എനിക്കെന്താന്ന് അറിയാ, ഇത് ഞാൻ എന്നാ കൈമുക്കി കൊടുക്കുന്നത് അറിയാ, ചൂടുവെള്ളത്തിൽ കൈമുക്കുന്നത് നല്ല സുഖം.
ആ, അങ്ങനെ ഒരു ചൂടാണ് ഇപ്പുറത്തെ കയ്യിൽ ഇപ്പൊ ഇതുവരെ റെഡിയാണ്.
അങ്ങനെ ഒരു ചൂടാന്ന് കൈക്ക് മറിഞ്ഞ അതിന്റെ
ഇന്ന് ഇപ്പൊ മരുന്നെല്ലാം വെച്ചിട്ടില്ല.
അതെ.
അതിന്റെ പാട് പോണത്രേ. ആ, അതിന്റെ എണ്ണ മറിഞ്ഞതാണ് 2 ദിവസം മുന്നേ. 2 ദിവസമല്ല, ഒരാഴ്ചയായി.
പപ്പടം കാച്ചിയത് ഒരാഴ്ചയായി.
ഗൈസ്, ഇതാ കുറച്ചൊന്ന് കയ്യിലെടുത്ത് കാണിച്ചു.
ഓക്കെ, അതിന്റെ വേണമെങ്കിൽ നമ്മൾ ലിങ്ക് എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിനാ ഇതിലാ വരിക.
ലിങ്ക് നമ്മൾ പ്രൊഡക്റ്റ് ടാഗ് ചെയ്യാം.
ആ, ടാഗ് ചെയ്യില്ല അല്ലേ? ഓക്കെ, അങ്ങനെ
അപ്പൊ ആർക്കെങ്കിലും കുട്ടിക്ക് വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങിച്ചോ, നമ്മൾ ടാഗ്
അല്ലെങ്കിൽ ഇത് ഫ്ലിപ്കാർട്ടിലും ആമസോണിലെല്ലാം ഉണ്ട് അല്ലേ?
അതെ.
അങ്ങനെയുണ്ട്, ഇഷ്ടംപോലെ ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ
ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ.
അതുവരെ